തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ സ്ഥിതി ചെയ്യുന്ന ദേവകി സിനിമാ തിയേറ്ററിന്റെ അകത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ നമ്മൾ നമ്മുടെ മിഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നതാണ്. ഓട്ടോമാറ്റിക് ഡിസ്പെൻസറാണ്. ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വി വി ഐ പി സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. മൈജി, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇൻസ്റ്റാളേഷനും ബാക്കി കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവകി സിനിമാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാംദാസ് തിയേറ്റർ ഇവരൊക്കെ നമ്മളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേലൂരിന്റെ അണ്ടറിൽ വരുന്നതാണ് ദേവകി സിനിമാസ്. ഇതാണ് നമ്മുടെ മിഷൻ വരുന്നത്. ഓട്ടോമാറ്റിക് ഡിസ്പെൻസറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സ്മെല്ലാണ് ദേവകി സിനിമാസിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു സ്മെല്ലാണ് അവിടെ ഫുള്ള് കവറാവുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മിഷീനും ഇൻസ്റ്റാളേഷനും ബാക്കി എല്ലാ കാര്യങ്ങളും ഫ്രീ ആണ് നമ്മൾ ചെയ്യുന്നത്. പെർ മന്ത് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് മാത്രമാണ് എന്താ ഡിസ്പെൻസറിന് വരുന്നുള്ളൂ. അപ്പോൾ ദേവകി സിനിമാസിന്റെ ഉൾഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്താം തീയതി മുതൽ നമ്മൾ രാംദാസ് തിയേറ്ററിലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ദേവകി സിനിമാസും രാംദാസ് തിയേറ്ററൊക്കെ ഒരു ടീമിന്റെ തന്നെയാണ്. ചേലൂരിന്റെ അണ്ടറിൽ വരുന്ന ഡിവിഷൻസാണ് ഇവരെല്ലാവരും. അപ്പോൾ നമ്മളിത് അതിന്റെ ഇൻസ്റ്റാളേഷനും ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. സാറിനെ വിളിച്ച് നോക്കുമ്പോൾ അവർ വളരെ ഹാപ്പിയാണ്. സ്മെല്ലൊക്കെ നല്ല അടിപൊളി സ്മെല്ലാണെന്ന് പറഞ്ഞു. രണ്ട് തിയേറ്ററിലായിട്ട് രണ്ട് ഫ്ലേവേഴ്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് തിയേറ്ററിലും രണ്ട് ഫ്ലേവേഴ്സിന്റെ സ്മെല്ലാണ് വരിക. അപ്പോൾ താല്പര്യമുള്ള ഷോപ്പേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റൊക്കെ നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഓൾ കേരള ഫ്രൂട്ട് ബൊക്കെ നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാം ഫിനിഷ് ചെയ്ത് നമ്മൾ ദേവകി നവാസ് സിനിമാസിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളത് ക്ലിയർ ക്ലിയറായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വരുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക.